കൊവിഡ് മുന്നണി പോരാളികൾക്ക് ട്രൂ ലൈഫ് കെയറിന്റെ ആദരവ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കനിവ് 108 ആംബുലൻസ് ജീവനക്കാർക്കും ജനമൈത്രി പോലീസിനും ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത്ത് ബാബു ഉപഹാര വിതരണം ചെയ്തു.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
Covid കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് 108 ആംബുലൻസ് ജീവനക്കാരെ ജില്ലാ കലക്ടർ അനുമോദിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബു 108 ജീവനക്കാർക്ക് ജനമൈത്രി പോലീസും ട്രൂ ലൈഫ് കെയറും ചേർന്ന് നൽകിയ ഉപഹാരം വിതരണം ചെയ്തു. കോവിഡ് പ്രതിസന്ധി കാലത്ത് വലിയ സേവനമാണ് 108 ആംബുലൻസുകാർ ചെയ്തതെന്നും കർമ്മനിരതരായ എല്ലാ ജീവനക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് ആൾക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ആ നല്ലൊരു പെർഫോമൻസ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 20 ദിവസമായിട്ട് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 144 പിൻവലിച്ചിരിക്കുന്നു. KSRTC ബസ്സിൻ്റെ അന്തർ സംസ്ഥാന ട്രാവൽ ആരംഭിച്ചിരിക്കുന്നു. പിന്നെ അങ്ങനെ ഇലക്ഷൻ്റെ കാലമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ ഒത്തിരി ആൾക്കാർ കഷ്ടപ്പെട്ട് നേടിയ ഈ നല്ല പെർഫോമൻസ് അത് കൈവിട്ടു പോകാനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ എഫേർട്ടാണ് ഇതിൻ്റെ പിന്നിലെന്ന് ജനങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്നൊരു പരിപാടി സംഘടിപ്പിച്ചുള്ളതിൽ ഒരുപാട് ഉദ്യോഗസ്ഥരുടെ ഇത് അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിച്ചുള്ളൊരു ഗ്രൂപ്പാണ് 108 ആംബുലൻസിലെ ഡ്രൈവർമാർ. അപ്പോൾ അറിയാലോ, ആ സമയത്തൊക്കെയാണ് ഇവർക്ക് പലപ്പോഴും വിളികളൊക്കെ പോകാറുള്ളത്. ആ സമയത്തൊക്കെ വളരെ കൃത്യതയോടുകൂടി അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രതിസന്ധി ഘട്ടത്തിൽ കൂട്ടായി പ്രവർത്തിച്ച ജനമൈത്രി പോലീസിനെയും ട്രൂ ലൈഫ് കെയർ പ്രവർത്തകരെയും കലക്ടർ അഭിനന്ദിച്ചു. കാസർഗോഡ് ജില്ലയിൽ 14 ആംബുലൻസുകളിലായി 68 108 ആംബുലൻസ് ജീവനക്കാരാണ് പ്രവർത്തിക്കുന്നത്. ഓരോരുത്തർക്കും ലഭിക്കുന്ന 30 മിനിറ്റ് എന്ന ഗോൾഡൻ ടൈം എങ്ങനെയെല്ലാം ഭംഗിയായി ഉപയോഗിക്കാമെന്ന് പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു നൽകിയ ഇവർ കോവിഡ് കാലത്തടക്കം സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെച്ചത്. ഇത് അഭിമാനം പകരുന്ന പ്രവർത്തനമാണെന്ന് 108 ambulance programme manager K P Rameshan പറഞ്ഞു.
108-ൻ്റെ ശരിയായ ധർമ്മം എന്ന് വെച്ചാൽ ട്രോമ കെയറാണ്. പക്ഷേ കോവിഡ് എന്ന മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഈ 108-നെ അതിൻ്റെ പൂർണ്ണ ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അത് അവർ പ്രതീക്ഷിച്ചേക്കാളും ഉപരിയായിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മളത് നിർവഹിച്ചു. അത് ഡിപ്പാർട്ട്മെൻറ്റിന് ബോധിച്ചിട്ടുണ്ടായിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് പല തലങ്ങളിലായിട്ട് ഞങ്ങളെ അവാർഡ്, പല പല പരിപാടികളിലായിട്ട് ഞങ്ങൾക്ക് അവാർഡ് തരും, ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുറമേയുള്ള ഒരു ഏജൻസി ഇതാദ്യമായിട്ടാണ് നമ്മളെ കാണുകയും അവരെ ഇവർക്കൊന്ന് ചെയ്യണം എന്നുള്ളത് തോന്നുകയും ചെയ്തിട്ട് ഞങ്ങളെ കൂടെ അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു.
ചടങ്ങിൽ ഡെപ്യൂട്ടി DMO doctor Manoj, 108 ambulance programme manager K P Rameshan, Janamaithri police കോർഡിനേറ്റർമാരായ Madhu Karakkadavath, HR Praveen Kumar, True Life Care coordinator Abdul Askar, 108 ambulance ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk KCN.